ഞങ്ങളിൻ വരദാനങ്ങൾ തൂകിയിടണേ. ബുദ്ധിയും ശക്തിയും നീയല്ലോ, ഭക്തിയും ഭാവവും നിന്നിലല്ലോ. മാല്യം നിന്നിൽ വിടർത്തും നിർമാല്യം കൈതൊഴുന്നേ ഈശ്വര നിൻ സുതരാ.
വേണ്ടി പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവർക്കായി ഒരു ദിവസം, അതാണ് ചിങ്ങം ഒന്ന് കർഷക ദിനം. അപ്പോൾ വയനാട് ദുരന്തത്തിന്റെ യോഗത്തിന്റെ അധ്യക്ഷനും മുട്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ശ്രീ ജോസ് ജോസഫ് അവറുകളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിനായി അവരുടെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇത് ഡയസിലേക്ക് കയറിയിരിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. മികച്ച അപ്പോൾ അതിലേക്ക് ഇവിടെ എത്തി നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാനും മെഷീൻസ് ചെറുതായിട്ടൊന്ന് ഡിസ്പ്ലേയും കൂടെ ഉണ്ട്. അതിന്റെ സ്റ്റില്ലിന്റെ പ്രതിനിധികളെയും ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
സുഹൃത്തുക്കളെ, എല്ലാ വർഷവും ചിങ്ങം ഒന്ന്, ആ ചിങ്ങം ഒന്ന് കർഷകർക്ക് വേണ്ടി പ്രത്യേകമായി മാറ്റിവെക്കപ്പെട്ട സുദിനമാണ്. ഇന്ന് പുതിയ വർഷത്തിന്റെ പൊൻപുലരിയിൽ നാം എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന എല്ലാവർക്കും പുതിയ വർഷത്തിന്റെ ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം ഇന്ന് ഈ കർഷക അവാർഡ് കർഷക ജേതാക്കളായി മാറിയിരിക്കുന്ന അഞ്ച് പേരെയും മുട്ടം ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. അവരവരുടെ മേഖലകളിൽ ജൈവ കർഷി കൃഷിയിലും മറ്റ് കൃഷിയിലും ഉള്ള സ്ഥലം കൊണ്ട് വളരെ പരിമിതമായ സ്ഥലങ്ങൾ കൊണ്ടും ഒക്കെ വളരെ മനോഹരമായി എങ്ങനെ കൃഷി ചെയ്യാം എന്ന് കാണിച്ചിരുന്ന നമ്മുടെ മാതൃകകളാണ് ഇവർ. അവരെ പ്രത്യേകമായി അഭിനന്ദിക്കുക നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ആ കടമയാണ് ഇന്നിവിടെ മുട്ടം ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ നടത്തപ്പെടുന്നത്. നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ കൃഷി ഓഫീസർ പറഞ്ഞതുപോലെ വയനാട്ടിലുണ്ടായ ദുരന്തത്തിന്റെ പേരിൽ ദുരന്തത്തിന്റെ അഭിമുഖീകരിക്കുന്ന സാഹചര്യത്തിൽ വലിയ ആഘോഷ പരിപാടികളൊന്നും സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടില്ല. അത് നമ്മെ സംബന്ധിച്ച് ഇന്ന് വളരെയധികം കൃഷിയും കൃഷിക്കാരും പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും യാതനകളും എല്ലാം അനുഭവിച്ചുകൊണ്ട് കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. വിലത്തകർച്ചയും വന്യമൃഗങ്ങളുടെ ആക്രമണവും അതുമൂലമുണ്ടാകുന്ന കൃഷിനാശവുമൊക്കെ നമ്മൾ ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, തെങ്ങിന് മേലാദായം എന്ന് തെങ്ങിൻ്റെ വിളകൾ കുരങ്ങനും കൊക്കോ കൊക്കോ വിളകൾ അണ്ണാനും ന- നടുത്തറകളെല്ലാം കാട്ടുപന്നിയും മുള്ളംപന്നിയും എല്ലാം നശിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് മുട്ടം പഞ്ചായത്തിനെ സംബന്ധിച്ചുള്ളത്. വിളകളുടെ ഏഹ്, വിലത്തകർച്ചയും എല്ലാം നേരിടുന്നത് നമുക്കറിയാം. ഇന്ന് റബ്ബറിന് അല്പം വില കൂടിയിട്ടുണ്ട്. പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ലഭിച്ച വിലയാണ് ഇന്ന് വന്നിട്ടുള്ളത്. രണ്ടു ഒരാഴ്ച വെയിൽ തുടങ്ങിയപ്പോഴത്തേനും വില താ- കുത്തിനെ താഴേക്ക് കർഷകർ കടന്നു പോകുമ്പോൾ അവർക്ക് ചെറിയൊരു കൈത്താങ്ങാകുവാൻ വേണ്ടി നമ്മുടെ സംസ്ഥാന സർക്കാരും പഞ്ചായത്തിനും വസ്തുതയാണ് ഇവിടെ ഇന്ന് പ്ര- ഏഹ് പ്രസ്താവിക്കപ്പെടുന്നത്. ആ നമുക്ക് ചെയ്യുന്ന സേവനങ്ങൾ അത് നം- സൗകര്യങ്ങളുമെല്ലാം പ്രയോജനപ്പെടുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് പ്രത്യേകമായി ഇന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ മാത്യു ബ- ജൈ- മികച്ച ജൈവ കർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ട മാത്യു ദേവസ്വ പാറപ്പുറത്തിനെയും മികച്ച മുതിർന്ന കർഷകനായി തെരഞ്ഞെടുത്ത എടുക്കപ്പെട്ട എൻ എം ജോസഫ് നെടുമാ.
ഏറെ ദുഃഖത്തോടുകൂടി കടന്നു പോകുന്ന നാളുകളാണ് എന്നുള്ളത് ഇവിടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചു കഴിഞ്ഞു. എല്ലാവരും പറയും കൃഷിക്കാര് അന്നദാതാക്കളാണെന്ന്. ശരിയാണ്. അവർ അന്നം കൊടുക്കുന്നതിന് വേണ്ടി ബുദ്ധിമുട്ടുമ്പോൾ അവരെ വേണ്ടതായ കാര്യങ്ങൾ ഇല്ലെങ്കിൽ അവർക്ക് വേണ്ടതായ കൈത്താങ്ങുകൾ എത്തുന്നുണ്ടോ എന്നുള്ളത് ഒരു സംശയത്തിന്റെ നിഴലിലാണ് ഞാനെന്ന് പറയുവട്ടെ. നമുക്ക് നമ്മളാണ് കൈത്താങ്ങ് എന്നുള്ള വലിയ ചിന്തകളോടുകൂടി അതാണ് നമുക്കിവിടെ കണ്ടത്. എത്രയാണെങ്കിലും കർഷകര് മണ്ണിൽ പണിയെടുക്കുന്ന, മണ്ണിനോട് സ്നേഹ മണ്ണിനെ സ്നേഹിക്കുന്ന കർഷകര് ഒരിക്കലും കൃഷി എത്രമാത്രം സഹായങ്ങളോ എവിടെ നിന്നെല്ലാം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അവർ പണിയെടുക്കുവാൻ തയ്യാറാകുന്നു എന്നുള്ളത് വളരെ സന്തോഷത്തോടുകൂടി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് കിട്ടുന്ന കൃഷിഭവനിൽ നിന്നൊക്കെ നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ ഗവൺമെൻറ്റൊക്കെ കൃഷിക്കാരെ സഹായിക്കുന്നതിനായി ഒത്തിരി പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ട്. ആ പദ്ധതികൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഇത് നമുക്കായി വച്ചിരിക്കുന്നതാണ്, അതാരുടെയും ഔദാര്യമല്ല എന്നുള്ള വലിയ ചിന്താഗതികളോടുകൂടി അവയെല്ലാം ചോദിച്ചു വാങ്ങുവാനും നമ്മുടെ കൃഷിഭവനുമായി ഏറെ ബന്ധപ്പെടുവാനും ഓരോ കർഷകരും ശ്രമിക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞു പോകുന്നില്ല. എൻ്റെ മുമ്പിൽ സംസാരിച്ച വൈസ് പ്രസിഡന്റ് എല്ലാ കാര്യങ്ങളും ഇവിടെ പറഞ്ഞു പോയിട്ടുള്ളതാണ്. പിന്നെ എൻ എം ജോസഫ് നമ്മുടെ വികസന സമിതിയിലൊക്കെ ഉള്ളതാണ്, ഏറ്റവും നല്ലൊരു കർഷകൻ. നമ്മുടെ സൂസമ്മ മാത്യു എൻ്റെ ഒരു വലിയൊരു സുഹൃത്തു കൂടിയാണ്. രീതിയിലേക്ക് വരാതിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ വൈഗാലക്ഷ്മി ഈ നല്ലൊരു കർഷകയാണ്. നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ കൃഷി വികസനങ്ങൾ നമ്മുടെ നാടിനുണ്ടാകാൻ നന്ദി, നമസ്കാരം.
സ്വാഗതം പറഞ്ഞ കൃഷി ഓഫീസർ പറഞ്ഞു, ഈ കാർഷിക മേഖലയെ സ്നേഹിക്കുന്ന കർഷകരുടെ ഒരു ദിനമാണ് കർഷക ദിനം. നമുക്കറിയാം, അറബിക്കടലിലും പശ്ചിമഘട്ടവും ഒക്കെ അതിരുതിരിക്കുന്ന ചെരിവ് പ്രദേശമായ കേരളം കാർഷിക മേഖലയ്ക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു മണ്ണാണ്. മലയോര ഗ്രാമ നദികളുണ്ടെങ്കിൽ പോലും നമുക്ക് വളരെ വരൾച്ച ഉണ്ടാകുന്ന ഒരു മേഖല കൂടിയാണ്. ഇപ്പോൾ ഒരു വർണ്ണാഭമായ കാർഷിക ദിനം നമുക്ക് അവതരിപ്പിക്കാൻ പ്രത്യേകിച്ച് നമുക്ക് വലിയ പരശതം തകർന്ന വയനാടിൻ്റെ ദുഃഖസാന്ദ്രമായ ഒരു തകർച്ച നമ്മുടെ മുന്നിലുണ്ട്. അപ്പോഴും വളരെ നാളുകൾക്കപ്പുറമുള്ള ഓണം ഫെസ്റ്റ് ഓണാഘോഷവും ഒക്കെ ഗവൺമെൻറ് അവസാനിപ്പിച്ചപ്പോൾ നമുക്കറിയാം, ഓണാഘോഷം ഈ ചിങ്ങം മുതലുള്ള കാലവും ഒരു വിപണിയുടെ മേള കൂടിയാണ്. പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ കൂടുതൽ നൽകുന്ന കർഷകരുടെ വിഭവങ്ങൾ വിറ്റഴിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ ലക്ഷക്കണക്കായ കലാകാരന്മാർക്ക് കലാപരിപാടിയൊക്കെ അവതരിപ്പിക്കുന്ന ഒരു സമയം കൂടിയാണ്. സ്വാഭാവികമായും ഗവൺമെന്റിന്റെ ഒരു തീരുമാനം കാർഷിക മേഖലയ്ക്കും വിപണിക്കും വലിയൊരു തിരിച്ചടിയായി. പ്രത്യേകിച്ച് കലാകാരൻ കൂടിയായ ഇപ്പോൾ നമുക്കറിയാം അഞ്ഞൂറ് പേരോളം മരിച്ചു, അതിൽ നൂറ് പേരെ കാണാനുണ്ട്. മുന്നൂറ്റി എഴുപത്തി മുന്നൂറ്റി അമ്പതിനടക്കം വീടുകൾ നഷ്ടപ്പെട്ടു, പൂർണ്ണമായും നഷ്ടപ്പെട്ടു. പക്ഷെ തൊള്ളായിരം വീടുകൾ പണിയാനുള്ള അവകാശവാദങ്ങളുമായി ഫണ്ട് അനുവദിക്കപ്പെട്ടു. ഇപ്പോൾ ഇന്ന് ലാസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ നൂറ്റി എൺപത് കോടി ഇരുന്നൂറ് കോടിയോളം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിത ദുരിതാശ്വാസ നിധിയിലേക്കും വരുന്നൊരു ഘട്ടം. അപ്പോൾ ഇങ്ങനെ നഷ്ടപ്പെട്ട ആളുകൾ തകർന്ന തകർന്ന ഒരു യാഥാർത്ഥ്യമാണ്, ദുഃഖകരമാണ്. നമുക്ക് കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു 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 തകർച്ചയാണ്. രണ്ട് പഞ്ചായത്തിലെ ആറ് വാർഡ് തുടച്ച മുട്ടത്ത് ഏറ്റവും കൂടുതൽ പാടശേഖരങ്ങൾ ഉണ്ടായിരുന്നൊരു മേഖലയാണ്. നമുക്കറിയാം, ഇപ്പൊ ഇടപ്പള്ളി ഇങ്ങനെ നടന്ന മലയോര മേഖല, കൊല്ലംകുന്ന്, അവിടെയൊക്കെ കാട്ടുപന്നികളും മുള്ളം പന്നികളും ഒക്കെ കാരണം കൃഷി പോലും ആളുകൾ ഉപേക്ഷിച്ചു. കാർഷിക മേഖലകൾക്കൊക്കെ ഊന്നൽ നൽകുമ്പോൾ ഈ വന്യമൃഗങ്ങളുടെ ശല്യങ്ങൾ നമുക്ക് ഒറ്റ മാർഗ്ഗമില്ല. ഇടുക്കി മേഖലയിൽ, ഇടുക്കി ജില്ലയിലെ പല ഭാഗത്ത് അതുപോലെ തന്നെ ആനയുടെ ശല്യം, മൃഗങ്ങൾ ഇതുപോലെ ശല്യപ്പെടുത്തിയ ഒരു കാലഘട്ടമില്ല. അപ്പോൾ പ്രകൃതി നമുക്ക് നിർവചിക്കാൻ പറ്റാത്ത തരത്തിലെ പ്രകൃതിയുടെ ഓരോ അവസ്ഥകൾ. ഇപ്പൊ കാലാവസ്ഥ ഇന്ന് അതിശക്തമായ മഴയാണ് എന്ന് റെഡ് അലർട്ട് വരെ പ്രഖ്യാപിക്കുമ്പോൾ അന്ന് തെളിഞ്ഞ നല്ല ഒന്നാം തരം വെയിലായിരിക്കും. അപ്പൊ അങ്ങനെ നിർവചിക്കാൻ പറ്റാത്ത കാലവും കാലക്രമവും കാലാവസ്ഥയാണ്. അപ്പോൾ ഒരു പ്രത്യേക തരത്തിലാണ് നമ്മുടെ ലോകം പോകുന്നത്. അപ്പോൾ ആ സമയത്തും ഇപ്പോഴും കർഷ ഈ കാർഷിക മേഖലയിലും കർഷക കാർഷിക ഉൽപ്പന്നങ്ങളെയും ഒക്കെ പരിപാലിച്ചുകൊണ്ട് ഒരു നാടിനെ മുഴുവൻ അവർക്ക് ഭക്ഷിക്കാനുള്ള നല്ല ഉൽപ്പന്നങ്ങൾ രൂപപ്പെടുത്തുന്ന കർഷകരെ ആദരിക്കുന്ന ഏറ്റവും നല്ലൊരു ചടങ്ങാണ്. ആ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഖ്യ കർഷകർക്കും അതുപോലെ തന്നെ ഇതിൽ പങ്കെടുത്തിട്ടുള്ള ഇതിൽ ഈ ഇതിന്റെ സംഘാടനം നിർവഹിച്ചിട്ടുള്ള മുട്ടം കൃഷിഭവനും അതുപോലെ തന്നെ പഞ്ചായത്തിനും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ കാർഷിക മേഖലയിലെ കഷ്ടപ്പെടുന്ന തൊഴിലാളികൾക്കും പ്രത്യേകമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ആശംസ.
തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ശ്രീ മാത്യു ദേവ്, ശ്രീ എൻ എം ജോസഫ് ഞൊണ്ടിയമാക്കൽ, Shrimati Susamma Mathew Pulikkal, Shri T A Jacob Tharathiplackal, Kumari Vaigalakshmi K L Kochanimoottil തുടങ്ങി ഇവിടെ കടന്നു വന്നിരിക്കുന്ന പ്രിയമുള്ള എല്ലാ കാർഷിക വികസന സമിതി അംഗങ്ങൾ, ഇവിടുത്തെ മുട്ടം ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകർ, കർഷക തൊഴിലാളികൾ, പ്രിയമുള്ള സുഹൃത്തുക്കൾ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ചിങ്ങം ഒന്ന് ഈ ദിവസത്തിൽ നമുക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകത രണ്ട് നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ആളുകളായി നമ്മൾ മാറുകയാണ്. കൊല്ലവർഷം കൂട്ടുമ്പോൾ ആയിരത്തി ഒരുന്നൂറ് കൊല്ലവർഷത്തിലും ആയിരത്തി ഇരുന്നൂറ് കൊല്ലവർഷത്തിലുമായിട്ട് ജീവിക്കുന്ന രണ്ട് നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ആളുകളായി എന്ന സൗഭാഗ്യം നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുകയാണ്. അതിൽ പ്രത്യേകം സന്തോഷിക്കുന്നു. ഒപ്പം ഈ കർഷക ദിനം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഏറെ കർഷകർ നഷ്ടപ്പെട്ട കാർഷിക മേഖലയെ ഏറെ സ്നേഹിച്ചിരുന്ന ഒട്ടേറെ കർഷകർ ഈ നാടിനോട് വിട പറഞ്ഞ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ കർഷകരുടെ ദീപ്തസ്മരണകൾക്ക് മുമ്പിൽ ഈ കർഷക ദിനത്തിൻ്റെ എല്ലാവിധ ഓർമ്മകളും ആശംസകളും അതുപോലെ തന്നെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ കർഷക ദിനത്തിന് മുട്ടം ഗ്രാമപഞ്ചായത്തിലൂടെ കടന്നു വന്ന മുഴുവൻ ആളുകൾക്കും മുട്ടം ഗ്രാമപഞ്ചായത്തിൻ്റെയും എല്ലാവിധ കർഷക ദിന ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ധാരാളം കർഷകരെ നമുക്ക് നഷ്ടമായി കൊണ്ടിരി മായ ഒരു സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ അതുകൊണ്ട് സർക്കാർ നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് നമ്മൾ ഒരു പരിപാടികളും വിപുലമായ രീതിയിൽ നടത്തണ്ട എന്നുള്ളൊരു അറിയിപ്പ് കൂടി നമുക്കുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെറിയ അല്ലെ കർഷക റാലി അതുപോലെയുള്ള നമ്മൾ നല്ല നിലയിൽ കർഷക ദിനം ആചരിക്കണമെന്നുള്ള ഒരു കാഴ്ചപ്പാടോടു കൂടിയായിരുന്നു നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് ഈ ദുരന്തമുണ്ടായത്. അതുകൊണ്ട് നമ്മളിന്ന് വളരെ ലഘുവായിട്ട് നമ്മൾ ആ കർഷകരെ മാത്രം ആദരിച്ചുകൊണ്ടും അതുപോലെ നമുക്ക് നമ്മുടെ കർഷക മേഖല നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ദുരിതങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ കൃഷി ചെയ്ത് അതിൻ്റെ സാധനങ്ങൾ വിൽക്കാൻ ചെല്ലുമ്പോൾ അതിന് വിലയില്ലാത്ത ഒരു സാഹചര്യം, അതുപോലെ വന്യമൃഗങ്ങളുടെ ആക്രമണം, ഇതെല്ലാം കാരണം നമ്മൾ കർഷകർ ഇന്ന് വളരെ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ അവസ്ഥയിലാണ്. അപ്പം നമ്മൾ നമ്മൾ അവരെ ഈ ഉള്ള കർഷകരെ ഒന്ന് ആദരിച്ച്, അതായത് അവർക്കൊരു ഒരു പ്രോത്സാഹനം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ കർഷകരെ കണ്ടെത്തിക്കൊണ്ട് നമ്മളൊരു ടീം തന്നെ ഫീൽഡിൽ പോയി അവരുടെ കർഷക കൃഷി കൃഷി ചെയ്തിരിക്കുന്നതെല്ലാം കണ്ട് അതിൽ നിന്നാണ് ഏറ്റവും നല്ല രീതിയിൽ കൃഷി ചെയ്തിരിക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ ഇതിന് തെരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മുടെ ഏതാണ്ട് എട്ട് അപേക്ഷകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ അഞ്ച് പേർക്ക് നമ്മൾ ഇത് ആദരിക്കുന്നുണ്ട്. ബാക്കി മൂന്ന് പേരെ നമ്മൾ അവർക്കൊരു പ്രോത്സാഹനം എന്ന നിലയിൽ നമ്മൾ അവരെയും ചെറുതായിട്ട് ആദരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ ഈ സാഹചര്യത്തിൽ കർഷകർക്ക് നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ കൃഷി ഓഫീസ് വഴി പല പല കാര്യങ്ങൾ, പച്ചക്കറി തൈകൾ, അങ്ങനെ തെങ്ങ്, അങ്ങനെ വിവിധങ്ങളായ പദ്ധതികൾ നമ്മൾ കൃഷി ഓഫീസ് വഴി നടത്തപ്പെടുന്നുണ്ട്.
നമ്മൾ കർഷക ദിനമായിട്ട് ആചരിക്കുകയാണ്. ഈ കർഷക ദിനം ആചരിക്കുമ്പോൾ നമുക്ക് യഥാർത്ഥമായ സന്തോഷത്തോടു കൂടിയാണോ നമുക്ക് ഈ കർഷക ദിനം ആചരിക്കുവാൻ സാധിക്കുന്നതെന്ന് നാം ആലോചിക്കേണ്ടത്. ഇവിടെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് മുന്നിൽ വയനാട് ഉണ്ടായ വലിയ ദുരന്തം നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ദുരന്തത്തെക്കുറിച്ച് നമ്മൾ അതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കുമ്പോൾ ഒരു നിമിഷം പോലും നമുക്ക് ആഘോഷമാക്കി മാറ്റാൻ പറ്റത്തില്ല എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് മുമ്പിൽ നിൽക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലെ പോലെയൊക്കെ വളരെ വിപുലമായ രീതിയിൽ ഒരു കർഷക ദിന റാലി തന്നെ നടത്തിക്കൊണ്ട് ഇതിനെ ഒരു ആഘോഷമാക്കി, നാടിൻ്റെ ആഘോഷമാക്കി മാറ്റത്തക്ക രീതിയിലുള്ള ആലോചനകളും കാര്യങ്ങളും വന്നപ്പോഴാണ് നമുക്ക് ഈ ദുരന്തം നമ്മൾ നേരിടേണ്ടി വന്നത്. നിരവധിയായ രണ്ട് പഞ്ചായത്തിലെ നിരവധിയായ കർഷകരുടെ കൃഷിഭൂമി ഉൾപ്പെടെ അവരുടെ സമ്പത്തും അവരുടെ ജീവനും നഷ്ടപ്പെട്ട സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അതേ അവസ്ഥ ഇവിടെ ഉണ്ടായില്ലെങ്കിൽ പോലും നമ്മുടെ നാട്ടിലെ കൃഷിക്കാരുടെ അവസ്ഥ നാം ഒന്ന് വിലയിരുത്തേണ്ടതാണ്. നമ്മുടെ പഞ്ചായത്തിൽ തന്നെ വിവിധ പ്രദേശങ്ങളിൽ നല്ല കർഷകര് ഇന്ന് വെറുതെ വീട്ടിൽ നോക്കുകുത്തികളായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. സ്വാശ്രയത്വം നിലനിർത്താൻ ഉതകുന്ന വിവിധങ്ങളായ പദ്ധതികൾ അത് ആസൂത്രിതമായ ആലോചനയിലൂടെ നടപ്പിലാക്കേണ്ട കാലഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് വിവിധ പദ്ധതികൾ സർക്കാർ തലത്തില് നല്ല ആസൂത്രിതമായ പദ്ധതികൾ, വന്യമൃഗങ്ങളെ തടയേണ്ട നിയമങ്ങൾ മാറ്റി എഴുതിക്കൊണ്ട് അവരെ എങ്ങനെ തടഞ്ഞു നിർത്താനുള്ള ആസൂത്രിതമായ പദ്ധതികൾ, അവർ അവരുടെ പ്രജനനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് കൃഷിയെ സംരക്ഷിക്കുന്ന നയങ്ങളുമായി നമ്മൾ മുമ്പോട്ട് പോകണം.
ഇരിക്കട്ടെ. നമുക്കറിയാം, ഇവിടെ പറയുകയുണ്ടായി, കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ വളരെ വലുത് തന്നെയാണ്. നമ്മൾ വാക്കുകൊണ്ട് മാത്രം നമ്മളിങ്ങനെ ഒരു വർഷത്തിൽ ഒരു ദിവസം കർഷകരെ ആദരിക്കുന്നു എന്നതുകൊണ്ട് മാത്രം നമ്മുടെ കർഷകരുടെ പ്രശ്നം തീരുന്നില്ല. കാലാകാലങ്ങളിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ നമ്മുടെ കർഷകർക്ക് വേണ്ടി, കൃഷിക്കാർക്ക് വേണ്ടി ഒത്തിരി ആനുകൂല്യങ്ങളൊക്കെ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ പോലും അത് സമയബന്ധിതമായി ജനങ്ങളിലേക്ക് അല്ലെ കർഷകരിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ല. നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ ഈ നാട്ടിലിപ്പം ഈ മരച്ചീനി കൃഷി അങ്ങനെയൊരു സംഭവം ഇല്ല. ഞാനൊക്കെ ഏതാണ്ട് ഒരു പത്ത് ഇരുപത്തഞ്ച് തരം മുപ്പത് തരം കപ്പയൊക്കെ നട്ട് വളർത്തി വാട്ടി ഉണങ്ങി നമ്മൾ കൊടുക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് ഒരു കപ്പ പോലും നട്ട് വളർത്തിക്കൊണ്ടുവരാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഈ കഴിഞ്ഞ വർഷം വരെ ഞാൻ കപ്പ ഇടുന്ന ആളായിരുന്നു. കപ്പ, ചേന, ചേമ്പ്, കാച്ചിൽ ഇങ്ങനെയുള്ള അവശ്യ വസ്തുക്കളെല്ലാം നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രീതിയിലായിരുന്നു. പക്ഷേ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ വന്യമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമാണ്. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ നാരായണ സാറിൻ്റെ, അതും ആളുകൾ തിങ്ങിപ്പാർക്കുന്ന കോടതി ഭാഗത്ത് ഒരു ഇന്ന രീതിയിലുള്ള കപ്പ ഈ പന്നി വന്ന് നശിപ്പിച്ച ഒരു രംഗം കാണുകയുണ്ടായി. അപ്പോൾ നമ്മുടെ ഞങ്ങളൊക്കെ അധിവസിക്കുന്ന ഈ മല പ്രദേശങ്ങളിലൊക്കെ മുള്ളൻ മുള്ളംപന്നി, കാട്ടുപന്നി എന്ന് വേണ്ട കുരങ്ങ് സകലമാന കൃഷിയെ നശിപ്പിച്ച് മുന്നേറുന്ന ആ മൃഗങ്ങളെ ഉന്മൂലനം ചെയ്യുവാനോ അവരെ നിയന്ത്രിക്കുവാനോ ഉള്ള ഒരു സാഹചര്യവും നമുക്കില്ല. കഴിഞ്ഞ വർഷം വരെ നമ്മളിവിടെ തോക്കിന് ലൈസൻസ് കൊടുത്ത് കുറേ ആളുകളെ ഇതിനു വേണ്ടി നിയോഗിക്കുകയുണ്ടായി. പക്ഷേ അത് ഫലപ്രദമായി കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നില്ലെന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. കാരണം അങ്ങനെയാണെങ്കിൽ ഇത്രയേറെ മൃഗങ്ങളുടെ ശല്യം ഉണ്ടാകാൻ സാധ്യതയില്ല. നമുക്കറിയാം, വളരെ കഷ്ടപ്പെട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള കൃഷികളൊക്കെ ഇവിടെ നടത്തിക്കൊണ്ട് പോകുന്നത്. ഇവിടെ ഇരിക്കുന്ന കൃഷിക്കാർക്ക് പലർക്കും അറിയാം, വളരെ കഷ്ടതയിലാണ് അവർ. ഒന്നാമത്തെ ഉൽപ്പന്നത്തിന് വിലയില്ല. ഈ ഉണ്ടാക്കുന്ന സാധനം നമുക്ക് കൃത്യമായി വിറ്റഴിക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ നമ്മുടെ വൈസ് പ്രസിഡന്റ് പറയണ്ടായി, റബ്ബറിന് ഒത്തിരി കാലങ്ങൾക്ക് ശേഷം അല്പം വില കൂടി, പക്ഷേ അത് അതുപോലെ തന്നെ താഴേക്ക് പോരുവാണ്. അപ്പോൾ നമുക്ക് ഒരു സാധനം വിലയില്ല. നമ്മുടെ കൃഷിക്കാർ വളരെ പ്രതിസന്ധിയിലാണ്. സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ നയങ്ങളുടെ മാറ്റം, മൃഗങ്ങളെ നമ്മൾ കാര്യക്ഷമമായി അതിനെ ഉന്മൂലനം ചെയ്യാനുള്ള പഴയ നയങ്ങൾ മാറ്റി പുതിയ നയ രൂപീകരണം നടത്തി സർക്കാരിലേക്ക് നമ്മളൊരു റിക്വസ്റ്റ് കൊടുത്ത് പഞ്ചായത്ത് അതുപോലെ തന്നെ കൃഷിഭവനും മുന്നോട്ട് വന്നില്ലെങ്കിൽ ഇനി വരുന്ന വർഷങ്ങൾ, കഴിഞ്ഞ വർഷം ഏതാണ്ട് പതിനഞ്ചോളം അപേക്ഷകർ മികച്ച കർഷക അപേക്ഷകരുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം അത് വെറും എട്ടായി. അടുത്ത പ്രാവശ്യം ചിലപ്പോൾ അഞ്ചാവും, പിന്നത്തെ പ്രാവശ്യം ആരും കാണൂല. അപ്പം ആ രീതിയിലേക്ക് വരാതെ അവരെ കൈപിടിച്ച് മുന്നോട്ട് നടത്താനുള്ള ഊർജ്ജകരമായ ശ്രമം നമ്മൾ എല്ലാവരും കൂടി നടത്തിയാൽ മാത്രമേ നമുക്ക് മുന്നോട്ടാൻ പോകാൻ സാധിക്കുകയുള്ളൂ. എന്നിരുന്നാലും ഈ കർഷക ഇന്നത്തെ ഈ
പരിപാടി കഴിഞ്ഞിരുന്നു.
മുൻ എൻ്റെ സഹമെമ്പർമാരും അതുപോലെ പ്രസിഡന്റ് ഉൾപ്പെടെ പറയുകയുണ്ടായി, വലിയൊരു പ്രസംഗത്തിലേക്ക് കടന്നു വന്നാൽ നിങ്ങൾക്ക് ബോറാകും. അതുകൊണ്ട് ഈ കർഷക ദിനത്തോട് ആ, ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകം സ്വാഗതം പറയുകയാണ്. അതുപോലെ ഈ പ്രോഗ്രാം നല്ല രീതിയിൽ വിജയകരമായി ആ, നിർവഹിച്ച നമ്മുടെ ബഹുമാന്യയായ കൃഷി ഓഫീസർ, ഇവരെല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പല സ്ഥലങ്ങളിലും ഒരേ സമയത്ത് കർഷക ദിനം നടക്കുന്നതുകൊണ്ട് ഞങ്ങൾ ബ്ലോക്ക് തലത്തിൽ വർക്ക് ചെയ്യുന്നവർക്ക് എല്ലായിടത്തും ഓടി ഓടിയെത്തുക ബുദ്ധിമുട്ടായി. കഴിഞ്ഞ വർഷം വന്നു. അന്ന് മുട്ടത്ത് നമ്മുടെ സബ് ജയിലില് പച്ചക്കറി നടീൽ ഉത്സവമായിരുന്നു. അപ്പോൾ അത് അറ്റൻഡ് ചെയ്ത് ചെയ്ത് അങ്ങനെ പോകേണ്ടി വന്നു. അതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ടൊന്ന് കയറാൻ ഒരു ഭാഗ്യം കിട്ടിയിരുന്നില്ല. അപ്പോൾ ഇതൊരു മഹാഭാഗ്യമായി തന്നെ ഞാൻ കണക്കാക്കുകയാണ്. ഈ വർഷം എന്തായാലും ഒന്ന് വന്ന് കണ്ടു പോകണം എന്ന് ആഗ്രഹിച്ചിരുന്നു. ഇപ്പൊ കൃഷി വകുപ്പിന്റെ പദ്ധതികളെ പറ്റി പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പൊ കാലാവസ്ഥാ വ്യതിയാനമാണ് കേരളത്തിലെ ഏറ്റവും വലിയൊരു കപ്പാസിറ്റി, മണ്ണ് ജലം പിടിച്ചു നിർത്തുന്നതിനുള്ള കഴിവ് കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അത് മാത്രമല്ല, ചെടികൾ വലിച്ചെടുക്കുന്നതിനും മണ്ണിൻ ചെടിക്ക് ജലം ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോകുന്നതിനുള്ള സൗകര്യം ഇല്ലാതെ വരുന്നതും, അതുപോലെ തന്നെ പുഴ ഒഴുകുന്ന വഴിയൊക്കെ നമ്മൾ കെട്ടിടം കെട്ടി അടയ്ക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ അതിഭീകരമായ ഒരവസ്ഥയിലേക്കാണ് നമ്മളുടെ പോക്ക്. അപ്പം ഞങ്ങളോട് തന്നെ എപ്പോഴും പറയും, ഓർഗാനിക് ആയിട്ടുള്ള കൃഷിക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കണം, ജൈവ കൃഷിക്ക് പ്രാധാന്യം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പരമ്പരാഗത കൃഷി വികാസ് യോജന എന്ന് പറഞ്ഞ പദ്ധതി വന്നിട്ടുണ്ട്. ഇതിലൊക്കെയും ജൈവ കൃഷി ചെയ്യണം ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങളും ചിന്തിക്കാറുണ്ട്, നമ്മൾ ശാസ്ത്രം വളർന്ന ഈ ഒരു നിലയിലേക്ക് പോകുന്ന അവസരത്തിൽ എന്തിനാണ് ഒരു ജൈവ കൃഷി എന്ന് ഞങ്ങളും ചിന്തിച്ചിട്ടുണ്ട്. കാരണം ഈൽഡ് കുറയുന്നല്ലോ എന്നൊരാശങ്ക കർഷകർ പറയുമ്പം നമുക്കും അങ്ങനെ ഒരു വിചാരമുണ്ട്. പക്ഷെ അതല്ല, ഭാവി നമ്മുടെ സസ്റ്റൈനബിൾ സുസ്ഥിരമായ ഒരു നിലനിൽപ്പിന് ശരിക്കും പറഞ്ഞാൽ ജൈവ കൃഷി വളരെ ആവശ്യമാണ് എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞു ഞങ്ങൾ ഉൾപ്പെടെ. അപ്പം ഭാവിയിൽ ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പദ്ധതികളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിൽ കർഷകർക്ക് പ്രദർശന തോട്ടങ്ങൾ നിർമ്മിച്ച് അതിൽ കൂടെ അതിൻ്റെ വിജയം കാണിച്ചു കൊടുക്കുന്നതിനുള്ള സബ്സിഡി സഹായങ്ങൾ ധാരാളമായി വരുന്നുണ്ട്. അതുപോലെ അതുകൂടാതെ മണ്ണ് പരിശോധന എൻ എം എസ് എ എന്ന് പറഞ്ഞൊരു പദ്ധതി വരുന്നു. National Mission on Soil Sustainable Agriculture ആണ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഒരേ ഏരിയയിലുള്ള മണ്ണ് പരിശോധിച്ച് ഇന്ത്യ ഒട്ടാകെ സോയിൽ ഫെർട്ടിലിറ്റി മാപ്പ് ഒരു മൂന്ന് വർഷം കൊണ്ട് തയ്യാറാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. അപ്പോൾ എവിടേക്കാണ് വളം ചെയ്യേണ്ടത് ആ സ്ഥലത്ത് മാത്രം വളം ചെയ്താൽ മതി, അല്ലാതെ നമ്മൾ വെറുതെ വളം ചെയ്യേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ള രീതിയിൽ ഉള്ള സോയിൽ ഫെർട്ടിലിറ്റി മാപ്പ് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ തയ്യാറാക്കുന്നതിനുള്ളൊരു സംവിധാനം എൻ എം എസ് എന്നുള്ള പേരിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടുന്ന് തന്നെ വന്നൊരു നിർദ്ദേശമാണ് കൃഷിക്കൂട്ടങ്ങൾക്ക് സഹായം തരണം എന്ന് പറയാറുണ്ട്. അപ്പോൾ പല വർക്കിംഗ് ഗ്രൂപ്പിലും ബ്ലോക്ക് പഞ്ചായത്തിൽ അത് പറയുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മീറ്റിംഗ് കൂടി ഇപ്പം കൃഷിക്കൂട്ടങ്ങൾ ഗ്രൂപ്പായിട്ട് കൃഷി ചെയ്യുന്നവർക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് സബ്സിഡി തുക കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം ഗ്രാമസഭ മുഖേന നമ്മളുടെ കൃഷിക്കൂട്ടങ്ങളുടെ പേര് ഗ്രാമപഞ്ചായത്ത് അംഗീകരിച്ച് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ബ്ലോക്കിന്റെ ഒരു തുക ഇവരുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കും. കൃഷി ഏതും ആയിക്കോട്ടെ, ഏത് കൃഷി ചെയ്താലും ഗ്രൂപ്പായിട്ട് ചെയ്യുന്നതിനൊരു ധനസഹായം കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ നെൽകൃഷി നെൽകൃഷി മുട്ടം പഞ്ചായത്തിനെ സംബന്ധിച്ച് നെൽകൃഷി ഇല്ല എന്ന് തന്നെ പറയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും
ആ ഒരു സെഗ്മെൻ്റാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ മികച്ച കർഷകരെ നമ്മൾ തിരഞ്ഞെടുത്ത് ഇന്ന് ഈ വേദിയിൽ ഇരുത്തിയിട്ടുണ്ട്. അവരെ ആ, ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. നമുക്ക് നമുക്കറിയാവുന്ന പോലെ തന്നെ ഈ വർഷവും പതിവ് നമുക്ക് മികച്ച കർഷകരെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ആ, എട്ടോളം അപേക്ഷകൾ വന്നിരുന്നു. പിന്നെ ഒരു ആ, നാമനിർദ്ദേശവും. അപ്പോൾ ഈ എട്ട് കർഷക അപേക്ഷകൾ നമ്മൾ കാർഷിക വികസന സമിതിയിൽ വെക്കുകയും ഒപ്പം തന്നെ ആ, കാർഷിക വികസന സമിതിയുടെ ഒരു സബ് കമ്മിറ്റി രൂപീകരിച്ച് ആ, അത് വേണ്ട പരിശോധനകൾ നടത്തിയതിന് ശേഷമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് അവരെ തിരഞ്ഞെടുത്ത് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ആ, അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, കർഷക ദിനം എന്തിന് നമ്മളിവിടെ ആ, നടത്തപ്പെടുന്നു, ആ, കർഷക ദിനത്തിൻ്റെ പ്രാധാന്യം എന്ത് എന്നുള്ളതെല്ലാം മുമ്പ് സംസാരിച്ചവരെല്ലാം വളരെ വിദഗ്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് കൃഷിക്കാരെ സംബന്ധിച്ച് നം- ആ, നേരത്തെ മുൻ സു- ആ, പ്രാസംഗികർ സൂചിപ്പിച്ച പോലെ കൃഷിക്കാരെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രശ്നം ആ, കാലാവസ്ഥാ വ്യതിയാനവും ഈ വന്യജീവികളുടെ ആക്രമണവും അതുപോലെ വിലത്തകർച്ചയും കീടരോഗങ്ങളും ഇതിനെല്ലാം മറികടന്നുകൊണ്ടാണ് നമ്മുടെ കർഷകർ ക- ക- കൃഷി ആ, കൃഷിയിടത്തിൽ അവരുടെ വിജയഗാഥ ആ, തെളിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് നാല് മണിക്ക് ആ, ഇത് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി മന്ത്രി അധ്യക്ഷത വഹിക്കുന്ന ഒരു കർഷക ദിനാചരണ ചടങ്ങ് നടക്കുന്നുണ്ട്. അപ്പോൾ സംസ്ഥാന തലത്തിലുള്ള മികച്ച വിജയം കൈവരിച്ച കർഷകരെ അവിടെ ആദരിക്കുന്നുണ്ട്. അത്
അവർ സീറ്റേൽ ഒന്നിച്ചിരുന്നു. അങ്ങനെ ഇന്ന് ഓഫീസർ പറഞ്ഞു, അപ്പോൾ എനിക്കൊരു രണ്ടേകാൽ ഏക്കർ സ്ഥലം കൃഷി ചെയ്യാൻ ഇനിയിപ്പം കിടക്കുക. അപ്പം അപ്പം പുള്ളി പറഞ്ഞു കൃഷി ഓഫീസറുടെ അവിടുന്ന് ഒരു സർട്ടിഫിക്കറ്റ് മേടിച്ച് അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അത് എന്നാ വന്ന് പണിയുമെന്ന് അറിയത്തില്ല. വല്ലപ്പോഴും വന്നാൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുകയില്ല. ഏ അങ്ങനെ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. പിന്നെ കൃഷികൾ എനിക്ക് പല തരത്തിൽ ഉണ്ട്. ഇപ്പം കാട്ടുപന്നി ഈ കഴിഞ്ഞ ആഴ്ച കൊണ്ട് ഒരു അഞ്ചെട്ട് ചേന, ഒത്തിരി ചേമ്പുണ്ടായിരുന്നു, എല്ലാം പറിച്ചു. ചെയ്ത് കിട്ടുകയെന്ന ലക്ഷണമില്ല. അടുത്തൊരു വീട്ടിൽ നൂറ് കപ്പ കിടക്കും.
ഫാഷൻ ഡിസൈനറാണ്. അതാണ് എൻ്റെ മെയിൻ ജോലി. എല്ലാം തയ്ക്കുന്ന സമയത്തല്ല, എന്തെങ്കിലും എവിടെ നിന്നെങ്കിലും കിട്ടുന്ന സാധനങ്ങളും ചെടികളും ഒക്കെ കൊണ്ടുവന്ന് നട്ട് നട്ട് അതങ്ങനെ എങ്ങനെയോ അതെൻ്റെ രക്തത്തിൽ വന്നു കൂടിയതാണ്.
പത്ത് സെന്റ് സ്ഥലത്ത് ഒരു വീടും അതിൻ്റെ മുറ്റവും കഴിഞ്ഞുള്ള സ്ഥലത്താണ് ഇത്രയും ഭംഗി കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആദരിക്കാനുള്ളതൊന്നും അവിടെ ഇല്ല. എങ്കിലും എൻ്റെ വീട്ടിലില്ലാത്തതൊന്നുമില്ല. എല്ലാ സാധനവും ഞാൻ നടുന്നുണ്ട്. എല്ലാം ജൈവ രീതിയിലാണ്. കമ്പോസ്റ്റ്, ജൈവ കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ്, ബയോഗ്യാസ് എല്ലാം ഇതിനിടയിലുണ്ട്. കുറേ കോഴികളെ, കാടെ, താറാവിനെയൊക്കെ വളർത്തുന്നുണ്ട്. മീൻ കൃഷിയുണ്ട്. അക്വാപോണിക് സംവിധാനം ചെറിയ രീതിയിൽ എനിക്കറിയാവുന്നൊക്കെ രീതിയിലൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെക്കും. പിന്നെ ഇതിങ്ങനെ എൻ്റെ രക്തത്തിൽ എങ്ങനെയോ പൂർവികരിൽ നിന്ന് വന്നുകൂടിയതായിരിക്കും. ഞാൻ നല്ല രീതിയിൽ പച്ചക്കറിയാണ് കൂടുതൽ ചെയ്യുന്നത്. എങ്കിലും എല്ലാ കൂട്ടവും ചെയ്യുന്നുണ്ട്. അവിടെ വരുന്ന, എൻ്റെ വീട്ടിൽ വരുന്നവർ എൻ്റെ മുറ്റത്ത് കൂടെ നടന്നേച്ച് വീടിനകത്ത് കയറി ജസ്റ്റ് വെള്ളം കുടിച്ചിട്ടൊക്കെ പോകാറാണ് പതിവ്. അങ്ങനെ എൻ്റെ കൃഷി എന്നെ ഇത്രയും ആദരിച്ചതിന് നിങ്ങൾക്ക് അവിടെ വന്ന് നോക്കിയവർക്കും മാർക്കിട്ടവർക്കും എല്ലാം എന്നെ ആദരിച്ച എല്ലാവർക്കും വലിയ സന്തോഷത്തോടെ നന്ദി പറയുന്നു. എൻ്റെ ഈ ചെറിയ കൃഷിയെ പ്രോത്സാഹിപ്പിച്ചതിൽ ഒത്തിരി സന്തോഷം.
ഞാൻ മെമ്പർമാരായിരിക്കുന്ന എല്ലാവരും വളരെ നമ്മളെ കൃഷിയെ സംബന്ധിച്ച് പറഞ്ഞാൽ എൻ്റെ ഓർമ്മയിൽ തുടങ്ങിനാട് പള്ളിത്താഴ മുതൽ ചള്ളാവിൽ വരെയുള്ള സ്ഥലങ്ങളിൽ നെൽകൃഷി പാടങ്ങളുണ്ടായിരുന്നു. അപ്രകാരം തന്നെ എല്ലാ കൃഷികളും എല്ലാം നമ്മുടെ ദേശത്ത് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ കൃഷിയിൽ കൃഷി ജോലി ചെയ്യുന്നവരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനെ ഒരു അവാർഡ് നൽകി നമ്മുടെ കൃഷി ഓഫീസർ വളരെ ശക്തമായ രീതിയിൽ നമ്മുടെ ഗ്രാമസഭകളിലൊക്കെയും പങ്കെടുത്ത് ഞങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കും, നിങ്ങൾ അറിയിക്കുമ്പം വരണം, മേടിക്കണം എന്നൊക്കെയും പറഞ്ഞ് നമ്മളെ പ്രോത്സാഹനപ്പെടുത്തുന്നതായ കൃഷിയുടെ കൃഷി ഓഫീസിലെ ഓഫീസർ, ജോലിക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മളെ സഹകരിക്കും, നമ്മളെ ക്ഷണിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടുന്ന സഹായങ്ങൾ ഈ കാലങ്ങളിൽ ഇപ്പോൾ നമ്മളായ ബ്ലോക്ക് ഓഫീസ് പറഞ്ഞു, നമുക്ക് മഴ കൃഷികൾ ഒക്കെ ചെയ്യാം, വന്യമൃഗങ്ങളുടെ ഉപദ്രവങ്ങൾ ഏൽക്കാതെ മഴ മഴക്കൃഷികൾ മഴമറ മറച്ച് കൃഷി ചെയ്യാനുള്ളതായ അവസരങ്ങളൊക്കെയും ഗവൺമെൻറ് നമുക്ക് തരുന്നു, ക്രമീകരിച്ച് തരുന്നു, നമ്മുടെ സബ്സിഡിയായിട്ട് തരുന്നുണ്ട്, കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും നമ്മൾ കഴി കഴിവതും അത് നമ്മൾ പ്രയോജനപ്പെടുത്തണം. അതിന് നമുക്ക് എപ്പോഴും കൈത്താങ്ങലായിട്ട് കൃഷി ഓഫീസർ നമ്മുടെ ഗ്രാമസഭകളിലെല്ലാം വന്ന് നമ്മളോട് പറയുകയും സംബന്ധിക്കുകയും ചെയ്യുന്നു. അല്ല, അവർ നമുക്ക് വേണ്ടുന്നതായ എല്ലാ കാര്യങ്ങളും ക്രമപ്പെടുത്തി തരുന്നു.
കുറച്ച് വിത്ത് കിട്ടിയപ്പോൾ അത് വീട്ടിൽ ചെയ്യാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞപ്പോൾ സ്കൂളിൽ ചെയ്യാം നമുക്കത് എന്ന് പറഞ്ഞ് എൻ്റെ ടീച്ചറാണ് എന്നെ കൊണ്ടിത് സ്കൂളിൽ ചെയ്യിപ്പിച്ചത്. ടീച്ചറിൻ്റെ പേര് ജൂലി. ടീച്ചർ ഒരുപാട് സപ്പോർട്ടായിരുന്നു. പിന്നെ എനിക്ക് വീട്ടിൽ നിന്നും നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. സ്കൂളിൽ എൻ്റെ കൂടെ എല്ലാവരും എനിക്ക്.
ചെയ്തത്. പിന്നെ
ഇത് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എൻ്റെ ഫ്രണ്ട്സ്. പിന്നെ ഈ സമയത്ത് എനിക്ക് ഈ അവാർഡ് തന്ന മുട്ടം കൃഷി ഓഫീസേഴ്സ്, ഇവിടെ ഇരിക്കുന്ന വിശിഷ്ട അതിഥികൾക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു.